സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇന്ന് മാരാർജി ഭവനിലേക്ക് ക്രൈസ്തവ നേതാക്കൾ കേക്കുമായി എത്തിയത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ക്രൈസ്തവർ ബി ജെ പിയെ കൈവിട്ടു എന്ന് ആശ്വസിച്ചിരുന്ന സി പി എമ്മിനും കോൺഗ്രസിനും ഇതൊരു ഞെട്ടൽ തന്നെയാണ്. കന്യാസ്ത്രീകളെ ജയിൽ മോചിതരാക്കിയതിന് ബി ജെ പി നേതാക്കൾക്ക് നന്ദി പറഞ്ഞാണ് ക്രൈസ്തവ നേതാക്കൾ മാരാർജി ഭവനിലേക്ക് കേക്കുമായി എത്തിയത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ വിജയം കൂടിയായി ഇതിനെ നമുക്ക് കാണാം. പ്രതിപക്ഷം കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ബി ജെ പിയെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോഴാണ് വിവിധ ക്രൈസ്തവ പ്രതിനിധികൾ ഇന്ന് രാജീവ് ചന്ദ്രശേഖറിനെ കാണാനെത്തിയത്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടൽ ഏറെ നിർണായകമായിരുന്നു. modi യെയും അമിത്ഷായെയും കണ്ട് കന്യാസ്ത്രീകളുടെ മോചനം സാധ്യമാക്കിയത് രാജീവ് ചന്ദ്രശേഖറിന്റെ ഇടപെടലാണ് എന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. എന്നാൽ ബി ജെ പിയെ കണക്കറ്റ് വിമർശിക്കുകയും ഈ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് നിർത്തുകയുമാണ് പ്രതിപക്ഷം ചെയ്യുന്നത്. ഇതിനിടയിലാണ് ബി ജെ പി ഓഫീസിൽ ക്രൈസ്തവ നേതാക്കൾ കേക്കുമായി എത്തിയത് എന്നത് ശ്രദ്ധേയമാണ്. ഇവർ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കേക്ക് സമ്മാനിച്ചു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ മോചനത്തിന് നന്ദി പറയാനാണ് ക്രൈസ്തവ പ്രതിനിധികൾ എത്തിയത് എന്നാണ് അറിയുന്നത്. ബിലീവേഴ്സ് ചർച്ച് അതിരൂപത അധ്യക്ഷൻ ബിഷപ്പ് മാത്യൂസ് സിൽവാനിയൂസിന്റെ നേതൃത്വത്തിലാണ് സന്ദർശനം നടന്നത്. ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാർ മതപരിവർത്തനം ആരോപിച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് വലിയ വിവാദമായിരുന്നു. ജയിലിലായി ഒൻപതാം ദിവസമാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്. വിഷയത്തിൽ സഭയ്ക്കുള്ളിൽ തന്നെ രണ്ടഭിപ്രായമാണുള്ളത്. ബി ജെ പിയെ വിമർശിച്ചും പിന്തുണച്ചും വിവിധ സഭകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അതിനിടെയാണ് കേക്ക് മുറിച്ചുള്ള ഈ ആഘോഷം. ഇത് പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കാൻ ബി ജെ പിക്കും രാജീവ് ചന്ദ്രശേഖരനും കിട്ടിയ വലിയ പിടിവള്ളിയാണ്. കന്യാസ്ത്രീകളെ ജയിലിലടച്ച വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഇരിഞ്ഞാലക്കുട രൂപത ഇടയലേഖനം ഇറക്കിയിരുന്നു. ഭാരതത്തിലെ മുഴുവൻ ക്രൈസ്തവരെയും നിയന്ത്രിച്ചു നിർത്തുവാനുള്ള രാഷ്ട്രീയ നിഗൂഢ അജണ്ട തിരിച്ചറിയണമെന്ന് ഈ സർക്കുലറിൽ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. സിസ്റ്റർമാരുടെ മോചനത്തിനായി യാതൊരു തരത്തിലുള്ള ഇടപെടലുകൾ കേന്ദ്രമോ ഛത്തീസ്ഗഡ് സർക്കാരോ എടുത്തിട്ടില്ല എന്നത് നിരാശാജനകമാണ് എന്നും ഈ സർക്കുലറിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ബി ജെ പിയെയും സംഘപരിവാർ സംഘടനകളെയും രൂക്ഷമായി വിമർശിച്ച് ദീപികയും മുഖപ്രസംഗം എഴുതിയിരുന്നു. ബജ്രംഗ് ദൾ ഭീകര പ്രസ്ഥാനമാണ് എന്നും അക്രമം അഴിച്ചുവിട്ട ജ്യോതി ശർമ്മക്കെതിരെ ഒരു പെറ്റി കേസ് പോലും ഇല്ല എന്നും ദീപിക വിമർശിക്കുകയും ചെയ്തിരുന്നു.
എന്നാൽ കന്യാസ്ത്രീകളുടെ മോചനവുമായി ബന്ധപ്പെട്ട് വാക്കു പാലിച്ചു എന്നതിൽ സന്തോഷമുണ്ട് എന്നായിരുന്നു തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പ്ലാംപാനിയുടെ പ്രതികരണം. സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പിനെ മറികടന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ ഇടപെടലുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും എടുത്ത നിലപാടിനെ അങ്ങേയറ്റം ശ്ലാഘിക്കുന്നു എന്നും മാർ ജോസഫ് പ്ലാംപാനി പറഞ്ഞിരുന്നു. ഓഗസ്റ്റ് രണ്ടിനാണ് കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത്. കർശന വ്യവസ്ഥകളോടെയാണ് ബിലാസ്പൂർ എൻ ഐ എ കോടതി കന്യാസ്ത്രീകൾക്ക് ജാമ്യം അനുവദിച്ചത്. ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് ഛത്തീസ്ഗഡിലെ ദുർഗിൽ മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ച് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. Assisi Sisters of Mary Immaculate സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളാണ് അറസ്റ്റിലായ sister Vandana Francis, sister Preethi Mary എന്നിവർ. ഇവർ ഒൻപത് ദിവസത്തിന് ശേഷമാണ് ജയിൽ മോചിതരായത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും വിവാദങ്ങൾ കനക്കുകയാണ്.